ആശങ്കപ്പെടുകയാണ്. എത്രമാത്രം ആഭാസമാണ് ഇവരുടെ ഈ ചെയ്തികളിലൂടെ നമ്മുടെ മുന്നിൽ അനാവൃതമാകുന്നത് എന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്.
നന്നായിട്ടുണ്ട്.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ജനാധിപത്യത്തിലും വിശ്വാസമില്ല, മതേതരത്വത്തിലും വിശ്വാസമില്ല, ഇന്ത്യയുടെ ഭരണഘടനയിലും വിശ്വാസമില്ല. നിങ്ങൾ
വേണ്ടാ വേണ്ടാന്ന് വിചാരിച്ചപ്പോ എല്ലാവരും കൂടി തലേ കയറി തിണ്ണം മെഴുകി.
നോക്കൂ, ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷ സഖ്യത്തിലെ മുഴുവൻ പാർട്ടികളെയും ഇവർ വേട്ടയാടുകയാണെന്നില്ല. അവസാനം ഇതാ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാണ്.
കള്ളക്കടത്തുകാർക്ക് ജീവിക്കാൻ വയ്യാന്നുള്ള ഒരു സ്റ്റേജായി.
അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
ഇത്തരത്തിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത, ഇതിനെ ഉഴുതുമറിച്ച് മുന്നോട്ട് നീങ്ങുന്ന, ഏകാധിപത്യത്തെയും സ്വേച്ഛാധിപത്യത്തെയും ധ്യാനിക്കുന്ന ഒരു പാർട്ടി ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ചിരിക്കുകയല്ലാതെ മറ്റെന്ത് ചെയ്യുകയാണ് ഇവിടെ?
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
100 കോടിയുടെ അഴിമതി ഉണ്ടെന്നായി പറയുന്നത്. എന്റെ അനൂപ, ഈ നാടിന്റെ കടലും കരയും ആകാശവും പഞ്ചരത്ന നവരത്ന മഹാരത്ന കമ്പനികളുമൊക്കെ ഇഷ്ടക്കാർക്ക് ത്രോയവേ പ്രൈസിന് വലിച്ചെറിഞ്ഞു കൊടുത്ത ഒരു സർക്കാരാണ് ഇവിടെ അഴിമതിയെക്കുറിച്ച് പറയുന്നത്,
നീ നന്നാ നോക്ക്, എന്നിട്ട് സ്വയം നന്നാക്കിയാ മതി.
ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത്, ഭരണ സംവിധാനത്തെക്കുറിച്ച് പറയുന്നത്. ഇവര് ജനാധിപത്യ വിരുദ്ധതയുടെ പ്രതീകങ്ങളല്ലേ?
തൻ്റെ ഈ ഷോ തൻ്റെ സ്ഥിരം നിലവാരത്തിൽ എത്തിയില്ലെങ്കിലും സാമാന്യം നല്ല ബോറാവുന്നുണ്ട്.
ശ്രീ yuvaraj gokul, ഇവിടെ പ്രതിപക്ഷ നിരയിൽ bjp ഏറ്റവും അധികം പേടിക്കുന്ന നേതാവ് അത് aravind kejriwal ആണ് എന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമാകുന്ന തരത്തിലാണ് നിങ്ങളുടെ നീക്കങ്ങൾ എന്ന് പറയേണ്ടി വരും.
മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, പിന്നെയാണ് മരം പെയ്യും.
aravind kejriwalിനെ പൂട്ടാനുള്ള നീക്കങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി, മാസങ്ങളായി എന്നുള്ളതാണ് AAP അടക്കം പറയുന്നത്. ഇവിടെ aravind kejriwalിനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റിലായി ജയിലിലടയ്ക്കപ്പെട്ട കേജ്രിവാളാണ് പുറത്തുള്ള കേജ്രിവാളിനേക്കാൾ അപകടകാരി എന്ന് പ്രതിപക്ഷ നേതാക്കൾ തന്നെ പറയുന്നു. അതിന്റെ
വെറുതെ ചിരിപ്പിക്കരുത്.
അനൂപേ, ആയിക്കോട്ടെ, അദ്ദേഹം ജയിലിനകത്താണ് കൂടുതൽ ശക്തനാണെന്നുണ്ടെങ്കിൽ അവരുടെ മുന്നണി കൂടുതൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? കാരണം bjp നേരിടേണ്ടത് കൂടുതൽ ശക്തനായ aravind kejriwalിനെയാണെന്നുണ്ടെങ്കിൽ അവരതിനകത്ത് കൂടുതൽ സന്തോഷിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവർക്ക് അപ്പോൾ ഇലക്ഷൻ വളരെ ഈസി ആയിട്ട് ജയിക്കാൻ പറ്റുമല്ലോ ഡൽഹിയിലും മറ്റു സ്ഥലങ്ങളിലും. എന്നുവെച്ചാൽ കൂടുതൽ ശക്തനായ ഒരു നേതാവിനെ അവർക്ക് കിട്ടിയിരിക്കുകയാണല്ലോ. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഡിബേറ്റ് നടത്തുന്നത് ഈ ഇരിക്കുന്ന പാനലിനകത്തുള്ള ബാക്കി എല്ലാവരും പരസ്പരം സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടിയില്ല. അതൊരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല, പബ്ലിക്കിന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ. aravind kejriwalിന്റെ വിഷയം എന്താണ്? അതിന്റെ മെറിറ്റ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ കേരളത്തിലെ മാധ്യമങ്ങൾ? ഞാൻ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഞാനൊന്ന് നോക്കട്ടെ, വയനാട്ടിലൊരു പുലി ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ റൂട്ട് മാപ്പ് വരയ്ക്കുന്നതാണ് manorama. ഈ പറയുന്ന മദ്യനയ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, aravind kejriwal അകത്ത് പോകുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ നാൾ വഴികൾ എന്താണെന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് malayala manoramaയെങ്കിലും പ്രോപ്പറായിട്ട് തയ്യാറായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഞാൻ വളരെ വിനീതമായിട്ട് അങ്ങയോട് ചോദിക്കുകയാണ്. ഞാൻ ഈ വിഷയം ഏറ്റവും അധികം aravind kejriwal അഴിമതിക്കാരനാണെന്നും aravind kejriwal കുഴപ്പക്കാരനാണെന്നും പറഞ്ഞ് പരാതി കൊടുക്കുന്നത് ഡൽഹിയിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന അനിൽകുമാറാണ്. 3/6/2022 bjp അല്ല, കോൺഗ്രസ് ആണ് ആദ്യം പരാതി കൊടുക്കുന്നത്.
നിനക്കതൊക്കെ എങ്ങനെ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
തെലങ്കാനയിലെ BRSന്റെ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവുവിന്റെ മകള് കവിത അഴിമതി കാണിച്ചു എന്ന് bjp അല്ല ആദ്യം പറയുന്നത്, തെലങ്കാനയിലെ കോൺഗ്രസ്സുകാരാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഡൽഹി അഴിമതി കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കവിതയ്ക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവരൊക്കെ എങ്ങനെ മറന്നു എന്ന് എനിക്കറിയില്ല. 10 മദ്യനയ പ്രകാരം ലഫ്റ്റനന്റ് ഗവർണർ ഒപ്പിടാതെ അല്ലെങ്കിൽ ലഫ്റ്റനന്റ് ഗവർണർ അറിയാതെ മദ്യനയത്തിലുള്ള ഒരു പരിഷ്കാരവും നടക്കില്ല. ഇത് രൂപത്തിൽ കേന്ദ്രവും സംസ്ഥാനവും കോൺഗ്രസ് ഭരിക്കുന്ന സമയമാണ്, ആ സമയത്ത് ഉണ്ടാക്കിയിരിക്കുന്ന പോളിസിയാണ്. പക്ഷെ ലഫ്റ്റനന്റ് ഗവർണർ അറിയാതെയാണ് ഈ പറയുന്ന മദ്യനയം ഉണ്ടാക്കിയിരിക്കുന്നത്. വന്നിരിക്കുന്ന ക്ലിയർ കേസ് അഴിമതിയാണ് നടന്നിരിക്കുന്നത്. 100 കോടിയൊന്നുമല്ല, 8000 കോടി രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. 100 കോടിയുടെ ഇതിലേക്ക് കൃത്യമായ എവിഡൻസ് വന്നിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. 8000 കോടി രൂപയുടെ അഴിമതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
മരിച്ചാലും ഇങ്ങനെ ഒരു നാറിയ പണിക്ക് കൂട്ടിവെക്കാൻ എന്നെ കിട്ടില്ല.
വിചാരിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല.
ഈ ടൈമിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ് ശ്രീ യുവരാജ്.
ഇതിൻ്റെ അകത്ത് ക്ലിയർ കേസാണത്.
ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടക്കം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയുടെ നേതാവിനെ, അതും മുഖ്യമന്ത്രിയായ ഒരാളെ അറസ്റ്റ് ചെയ്യുക, അദ്ദേഹത്തെ പ്രചാരണ രംഗത്ത് നിന്ന് നീക്കുക, അതുവഴി നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടം, അത് മാത്രമായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ
തമാശ പറയുന്ന കണ്ടില്ലേ?
അത്രത്തോളം പേടിച്ചിരുന്നു ആ മുഖത്തെ എന്നുള്ളതാണ്.
അല്ല, അതിന് ഞാൻ കൃത്യമായിട്ട് മറുപടി പറയാം. ഒന്ന്, ഇദ്ദേഹത്തിന് സെപ്റ്റംബർ മുതൽ സമൻസ് അയക്കുകയാണ്. അനൂപ്, ഇദ്ദേഹത്തിന് സെപ്റ്റംബർ മുതൽ സമൻസ് അയക്കുകയാണ്. ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് ഈ മാർച്ചിലല്ലേ? സെപ്റ്റംബർ മുതൽ അദ്ദേഹത്തിന് സമൻസ് അയക്കുകയാണ്. അദ്ദേഹം എന്തുകൊണ്ട് ഹാജരായില്ല? 9 തവണ അദ്ദേഹത്തിന് സമൻസ് അയച്ചു. അദ്ദേഹം അന്നേ ഹാജരായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഇലക്ഷൻ സമയത്ത് അദ്ദേഹം ഫ്രീ ആവുമായിരുന്നല്ലോ. ഈ ഇലക്ഷൻ കഴിഞ്ഞു എന്നിരിക്കട്ടെ, ഈ ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും.
ആ, അത് കറക്റ്റാണ്.
നിയമത്തിന് നിയമത്തിൻ്റെതായ വഴികളുണ്ട്, അതിൻ്റെതായ പ്രോസസ്സുണ്ട്. സെപ്റ്റംബർ മുതൽ അദ്ദേഹത്തിന് 9 സമൻസ് അയച്ചിട്ടുണ്ട്. അദ്ദേഹം ഇതിനകത്ത് തെറ്റുകാരനല്ലാന്ന് അദ്ദേഹത്തിന് പൂർണ്ണമായ ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അന്നേ അവിടെ ചെല്ലാമായിരുന്നല്ലോ.
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലായത്.
പറയും ഇതാണ് നൗഷാദ് അലിയോട് എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, 2022 ജൂൺ മാസത്തിലാണ് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് aravind kejriwal അഴിമതിക്കാരനാണെന്നും ഈ കേസിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്നും പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്നത്. ഏത് ശരത്ചന്ദ്ര റെഡ്ഡി കൺഫസ് ചെയ്തിട്ടാണ് നിങ്ങൾ അന്ന് പരാതി കൊടുത്തതെന്ന് നിങ്ങൾക്കൊന്ന് വിശദീകരിക്കാമോ? അന്ന് മുതൽ തെലങ്കാനയിലെ ഈ ഇലക്ഷനിൽ തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രി ആകുന്നത് വരെ അദ്ദേഹം ഈ പറയുന്ന അഴിമതി കേസ് കവിതയ്ക്കെതിരെ എടുത്ത് ഉന്നയിച്ചിട്ടുണ്ട്. കവിത ആരുമായിട്ട് ചേർന്ന് അഴിമതി നടത്തിയെന്നാണ് കോൺഗ്രസ് അത്രയും നാളെ ആരോപണം ഉന്നയിച്ച് നടന്നിരുന്നു എന്നുള്ള കാര്യം കൂടി നൗഷാദ് അലി ഒന്ന് വ്യക്തമാക്കിയാൽ നല്ലതായിരുന്നു. കേജ്രിവാളിനറിയാം കേജ്രിവാൾ അകത്ത് പോകാൻ പോവുകയാണ്, അപ്പൊ അദ്ദേഹത്തിന് സപ്പോർട്ട് കിട്ടണം. സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ ഒരു 3 സീറ്റ് കോൺഗ്രസിന് തന്നു. അതോടുകൂടി aravind kejriwal നിങ്ങൾക്ക് വിശുദ്ധനായി. ഇത്ര മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ.
അല്ല, 9 സമൻസുകൾക്ക് ഹാജരായില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് എന്നുള്ള വാദം ഒരു വാദത്തിന് അവർക്ക് പറയാം. പക്ഷെ അതിൽ യാതൊരു യാഥാർത്ഥ്യമില്ല. കാരണം
ഞാൻ വിശ്വസിച്ചു.
ഒന്നാമത്തത്, ഇവരുടെ ആദ്യത്തെ സമൻസുകളൊന്നും, ഈ ഇഡിയുടെ ആദ്യത്തെ സമൻസുകളിലൊന്നും പിന്നെ ഇത് സാക്ഷിയായിട്ടാണോ പ്രതിയായിട്ടാണോ വിളിക്കുന്നത് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ
അങ്ങനല്ലല്ലോ ഞാൻ കേട്ടത്.
ഹാജരായിക്കൂടെ എന്നൊരു ചോദ്യമല്ലേ കോടതിയിൽ നിന്നുണ്ടായത്?
അതിന്റെ പോയിന്റ് ഞാൻ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ
ആളുകളുടെയും പല കമ്പനികളിലും റെയ്ഡ് നടത്തി, പിന്നെ റെയ്ഡ് നടത്തിയതിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ ആ കമ്പനികൾ BJPക്ക് കോടികളുടെ സംഭാവന കൊടുക്കേണ്ട സ്ഥിതി.
അത്തരം അഴിമതി പണമാണെങ്കിൽ അത് ഇങ്ങനെ രേഖകളടക്കം വരുന്ന രീതിയിൽ വാങ്ങുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അല്ലാതെ അതവര് പെട്ടുപോയതാ.
അതും കയ്യിന്ന് പോയി,
അത് BJP പെട്ടുപോയതാണ്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അവരെ സുപ്രീം കോടതി
ആം ആദ്മി പാർട്ടി എന്തിനാണ് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചതെന്ന് കൂടി ഒന്ന്
പറയാം, അതൊക്കെ പറയാം. താങ്കളല്ലേ ഇഡിയുടെ ഈ എക്സ്റ്റോർഷൻ ഡയറക്ടറേറ്റിന്റെ വക്താവ്? താങ്കളല്ലേ? താങ്കൾക്കല്ലേ അറിയാം? താങ്കൾ പറയൂ.
നീ എന്നെ കൊണ്ട് ചെയ്യിക്കും.
എക്സ്റ്റോർഷൻ ഡയറക്ടറേറ്റ് നിങ്ങളുടെ പോഷക സംഘടനയല്ലേ?
എന്ന് താങ്കളോട് ആരാണ് പറഞ്ഞത്?
എക്സ്റ്റോർഷൻ ഡയറക്ടറേറ്റ് BJPയുടെ പോഷക സംഘടനയല്ലേ? നിങ്ങൾ പറയൂ.
14,749 വ്യാജ രോഗികളെ ഉണ്ടാക്കിയിട്ട് അവരുടെ ഫോൺ നമ്പേഴ്സിന്റെ അറ്റത്ത് മുഴുവനും 000999999 എന്ന് എഴുതി വെച്ച് മൊഹല്ല ക്ലിനിക്കുകൾ വഴി കോടികളുടെ അഴിമതിയാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്.
പുതിയ കള്ളം, പുതിയ കള്ളം. ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ഇരുന്ന് കള്ളം പറയാനുള്ള കഴിവ് BJPക്കുണ്ട്. അത് ഞങ്ങൾക്കറിയാം.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
പിക്കാരൻ എല്ലാ ഊഴത്തിലും കയറി ഇടപെടുകയാണ്. നിങ്ങളെന്താ ഇത് മിണ്ടാതെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്?
ശ്രീ നൗഷാദ് അലി, അത് അവർ തമ്മിലുള്ള തർക്കമാണ്. അത് അവർ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കട്ടെ. ഞാൻ ആരോപണം ആദ്യം പുറത്തു കൊണ്ടുവരുന്നത്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു സഖ്യത്തിൽ എത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് BJP ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം.
വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഞങ്ങളുടെ 115 കോടി രൂപ ഇവർ മരവിപ്പിച്ച് നിർത്താൻ എന്താ കാര്യം? ഞങ്ങൾ 2017-18 ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ ഒരല്പം വൈകി എന്നുള്ളതാണ്.
ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
എന്ത് ജനാധിപത്യമാണിത്? എന്തൊരു പ്രതിപക്ഷ പരിഗണനയും ബഹുമാനവുമാണിത്.
അയ്യന്റെ മോനെ.
അനൂപേ, അത് തെറ്റായ വാക്കാണ് ഫ്രീസ് ചെയ്തു എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഫ്രീസ് ചെയ്തിട്ടില്ല, ലീൻ ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. 115 കോടി രൂപയുടെ ഒരു പിഴ എന്തോ അടയ്ക്കാനുണ്ട്. അപ്പൊ ആ 115 കോടി രൂപ അതിനകത്ത് വെച്ചിട്ട് ബാക്കി ചെലവാക്കിക്കൊള്ളാം എന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസ് 115 കോടി രൂപ ചെലവാക്കിയിട്ടല്ലല്ലോ ഇന്ത്യയിലെ മൊത്തത്തിൽ ഇലക്ഷൻ നേരിടാൻ പോകുന്നത്.
അതും കയ്യിന്ന് പോയി.
അപ്പോൾ കോൺഗ്രസിന്റെ അക്കൗണ്ട് മൊത്തം ഫ്രീസ് ചെയ്ത് വെച്ചു, അവരെ തെരഞ്ഞെടുപ്പ് ഫൈറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാക്കി എന്നൊക്കെ പറയുന്നത് തെറ്റായ കാര്യമാണ്. ആ 115 കോടി രൂപ അടച്ച് അത്രേ ഉള്ളൂ, അതിനകത്ത് വേറെ വിഷയമൊന്നുമില്ല. ഒന്ന്, ഇന്ന് ആം ആദ്മി പാർട്ടി തന്നെ ഭരിക്കുന്ന പഞ്ചാബിനകത്ത് കഴിഞ്ഞ ദിവസം 21 പേരാണ് വ്യാജ മദ്യം കഴിച്ച് മരണപ്പെട്ടിരിക്കുന്നത്.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇത്തരത്തിൽ വികലമായിട്ട് കിട്ടിയ സംസ്ഥാനങ്ങളിൽ അഴിമതിയുടെ പൊടിപൂരം നടത്തുന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അവർക്ക് കൈവയ്ക്കാവുന്ന സകല മേഖലകളിലും അവർ കൈവയ്ക്കുന്നുണ്ട്. ആ കൈവയ്ക്കുന്നത് മുഴുവനും അഴിമതിയാണ്. ആ അഴിമതിയുടെ പേരിൽ ഇവിടെ ജീവൻ പൊലിയുന്ന സാഹചര്യമാണുള്ളത്. ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ വിലാപത്തിനെ ഒരൊറ്റ വരിയോട് മാത്രമേ ഉപമിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പട്ടണപ്രവേശ സിനിമയിൽ കരമന ജനാർദ്ദനൻ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, വന്ന് വന്ന് കള്ളക്കടത്തുകാർക്ക് ഇവിടെ ജീവിക്കാൻ വഴിയാത്ത സ്ഥിതിയായി എന്ന് പറയുന്നത് പോലെയുള്ള ഒരു കരച്ചിൽ മാത്രമേ ഈ പറയുന്ന കരച്ചിലുകളെ ഞങ്ങൾ കാണുന്നു.
ഓക്കെ, ഞാൻ ശ്രീ
വാ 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 വാ, എടുത്തോ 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 എടുത്തോ, എടുത്ത് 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 എടുത്ത്. എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല.